കൂട്ടുകാരെ, patharamattu-ൽ ആകപ്പാടെ കഥ മാറി മറിയാട്ടോ. വീണ്ടും അനിയും നന്ദുവുമായിട്ട് വീണ്ടും ബന്ധത്തിലാകാനുള്ള സകല സാധ്യതകളുമുണ്ട്. വേറെ ഒന്നുമല്ല, ഇന്നത്തെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ നന്ദു നന്ദുവുമായിട്ട് നമ്മുടെ അനി സംസാരിക്കുന്നത്. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് എന്തിനാണെന്ന് നിനക്കറിയോ? നിങ്ങളുടെ ജീവിതത്തിൽ ഞാനായിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാകാതെ, എന്റെ പേരും പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് ആ ഒരു സമയത്ത് നീ എന്നെ കാണുമ്പോൾ എന്റെ അടുത്തോട്ട് ഇങ്ങനെ ഓടി വരുന്നത് എനിക്കിഷ്ടമല്ല എന്ന് നമ്മുടെ നന്ദു നമ്മുടെ അനിയുടെ അടുത്ത് പറയുന്നത്. അപ്പൊ അനു അനി പറയുന്നുണ്ട്, എനിക്ക് ജീവിതത്തിൽ വലുത് നീയാണ്, നിന്നെ കണ്ടാൽ എനിക്ക് വരാതിരിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനിയും പറയുന്നുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും ഈ റോട്ടിൽ നിന്ന് സംസാരിക്കുന്നത് നമ്മുടെ അനാമികയുടെ അച്ഛൻ കാണുന്നുണ്ട്. തീർന്നില്ലേ പണി, നമ്മുടെ അനാമിക കാര്യം അറിയും. പിന്നെ ഇതായിട്ട് നമ്മുടെ അനന്തപുരിയിൽ ഇന്നത്തേക്കുള്ള യുദ്ധത്തിനുള്ള ബാക്കി എല്ലാം ആയിട്ടുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ adharsh നമ്മുടെ nayana-യുടെ അച്ഛനും അമ്മയും ജയിലിൽ നിന്ന് ഇറക്കാനുള്ള ആ ഒരു പണിയിലൊക്കെയാണ്. അപ്പൊ നമ്മുടെ അച്ഛനമ്മയും നമ്മുടെ ജയിലിൽ പോയി കണ്ട് നമ്മുടെ adharsh പറയുന്നുണ്ട്, എനിക്ക് nayana-യെ പോലെ തന്നെ ജീവനാണിപ്പോൾ നിങ്ങളെയും. പണ്ട് എല്ലാവരെയും വെറുപ്പ് തന്നെയായിരുന്നു, അത് ശരി സമ്മതിച്ചു. പക്ഷേ ഇപ്പോൾ എനിക്ക് nayana-യെ പോലെ തന്നെ നിങ്ങളും എന്റെ ജീവനാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ adharsh അവരെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന ഒരു രംഗം കേട്ടോ. എന്തായാലും നമ്മുടെ അനന്തപുരിയിൽ ഒരു ആളിക്കത്താനുള്ള ഒരു യുദ്ധത്തിനുള്ള വകുപ്പുണ്ട് നമ്മുടെ അനിയും അനാമികയും തമ്മിൽ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.